thiruvananthapuram അഞ്ചുതെങ്ങ് ഗ്രാമപഞ്ചായത്തിലെ കുടിവെള്ള പ്രശ്നത്തിന് ശാശ്വത പരിഹാരമായി. ഗ്രാമപഞ്ചായത്ത് ഓഫീസിനോട് ചേർന്ന് 5 ലക്ഷം ലിറ്റർ വെള്ളം സംഭരണശേഷിയുള്ള ടാങ്കിന്റെ പ്രവർത്തനോദ്ഘാടനം ഒക്ടോബർ 21 ചൊവ്വാഴ്ച വൈകുന്നേരം സംസ്ഥാന ജലവിഭവ വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിൻ നിർവഹിക്കുമെന്ന് അഞ്ചുതെങ്ങ് ഗ്രാമപഞ്ചായത്ത് ഭരണസമിതി അറിയിച്ചു.
ഈ 3 മണിക്കാണ് ഇതിൻ്റെ ഈ പരിപാടി ഉദ്ഘാടനം നടക്കുന്നത്. കാലാവസ്ഥ ചതിച്ചില്ല എങ്കിൽ നമ്മൾ അഞ്ചുതെങ്ങ് ജംഗ്ഷനിൽ നിന്ന് ഒരു ഘോഷയാത്രയായിട്ട് വന്ന് ഈ നമ്മുടെ ഹാളിലേക്ക് കയറുക എന്നുള്ളതാണ്. അതാണ് നമ്മുടെ ആദ്യ നടപടി. പക്ഷേ നമ്മുടെ എംഎൽഎ വി ശശി അവരുടെ അധ്യക്ഷതയിൽ യോഗ നടപടി ആരംഭിക്കും. പഞ്ചായത്തിൻ്റെ പ്രസിഡന്റ് വി ലൈജു അതിന് സ്വാഗതം പറയും. ബഹുമാനപ്പെട്ട നമ്മുടെ ജലവിഭവ വകുപ്പ് മന്ത്രി ഈ റോഷി അഗസ്റ്റിൻ ഇത് ഉദ്ഘാടനം ചെയ്യും. അതോടൊപ്പം ഞാൻ വിട്ടുപോയൊരു കാര്യം, ഇതിനോടൊപ്പം നമ്മുടെ ഒരു ഡോക്യുമെന്റേഷൻ, 5 വർഷത്തെ വികസന പ്രവർത്തനത്തിന്റെ ഒരു ഡോക്യുമെന്റേഷൻ ഉണ്ട്. ആ ഡോക്യുമെന്റേഷനും അവിടെ വെച്ച് മന്ത്രി പ്രകാശനം ചെയ്യുന്നതായിരിക്കും. ഈ 6 ദിവസം കൂടുമ്പോൾ ആ ദിവസമാണ് നമുക്ക് അന്ന് പൈപ്പ് തകരാറാകുന്നതെങ്കിൽ, അല്ലെങ്കിൽ അവിടെ നിന്ന് കറണ്ടില്ലായെങ്കിൽ പിന്നെ 12 വർഷം കഴിഞ്ഞ് ദിവസം കഴിഞ്ഞ് നമുക്ക് കിട്ടും. അത്രയ്ക്കൊരു ദുരിതമാണ് നമ്മൾ അനുഭവിച്ചുകൊണ്ടിരുന്നത്. ആ ദുരിതത്തിന് കരകയറാൻ വേണ്ടിയാണ് ഇങ്ങനെ ഒരു പദ്ധതിയെക്കുറിച്ച് നമ്മൾ ആലോചിച്ചത്. ഞാനും ജില്ലാ മെമ്പറും നമ്മുടെ പഞ്ചായത്ത് കമ്മിറ്റി തീരുമാനിച്ചു. നമ്മൾ നബാർഡിനെ കൊണ്ട് ഒരു പ്രോജക്റ്റ് എടുപ്പിക്കാൻ വേണ്ടി ശ്രമം നടത്തി. ഒരു 8 കോടി രൂപയുടെ പ്രോജക്റ്റുമായി നമ്മൾ നബാർഡിൽ പോയി. നബാർഡിൽ പോയപ്പോഴാണ് അവിടെ ഒരുപാട് കടമ്പകളുണ്ട്. അത് തരണം ചെയ്യണമെങ്കിൽ മറ്റു ചില രാഷ്ട്രീയ തീരുമാനങ്ങളൊക്കെ ഉണ്ടെങ്കിൽ മാത്രമേ അത് നടത്തിയെടുക്കാൻ കഴിയൂ എന്നുള്ളതുകൊണ്ട് ഞങ്ങൾ അതൊന്ന് പിന്മാറുകയാണ്. നമ്മൾ ജെജെഎമ്മിൽ അന്വേഷിച്ച് നോക്കി. പക്ഷേ ജെജെഎം കഴിഞ്ഞ വർഷം വരെ, ഞങ്ങൾ തുടങ്ങുന്നതിന് തൊട്ട് മുമ്പിലത്തെ വർഷം വരെ, അവിടെ ഭരണസമിതി വരുന്നതിന് തൊട്ട് മുമ്പ് വരെ ഉള്ള വർഷങ്ങളിൽ മാത്രമേ പുതിയ പ്രോജക്റ്റ് എടുത്തിട്ടുള്ളൂ. പുതിയ പ്രോജക്റ്റ് എടുക്കുന്നില്ല എന്ന്. പിന്നെ നമുക്ക് വേറൊരു നിർവാഹമില്ലാതായി. അങ്ങനെയാണ് ഞങ്ങൾ മൂന്ന് പഞ്ചായത്തുകളും ത്രിതല പഞ്ചായത്തുകൾ ചേർന്നുകൊണ്ട് ഇങ്ങനെ ഒരു പദ്ധതിക്ക് നമ്മൾ തുടക്കം കുറിക്കാൻ തയ്യാറായത്. അതിൽ നമുക്ക് വലിയൊരു സാമ്പത്തിക ബാധ്യതയിലേക്ക് നമ്മൾ വരുന്ന അവസ്ഥയുണ്ട്. നമുക്ക് ഇത്രയും തുക കണ്ടെത്താൻ കഴിയുക എന്ന് പറയുന്നത് വലിയ പ്രയാസമുള്ള കാര്യമാണ്. നമ്മൾ ഒരു 2 കോടി രൂപ വെച്ച് തുടങ്ങാം എന്ന് വിചാരിച്ച് നമ്മൾ തുടങ്ങിയത്. പക്ഷെ അതിൻ്റെ എസ്റ്റിമേറ്റ് എടുത്ത് വന്നപ്പോഴേക്കും 3 കോടി രൂപയ്ക്ക് മുകളിലായി. 3 കോടി രൂപയായപ്പോൾ തന്നെ വീണ്ടും നമ്മൾ എസ്റ്റിമേറ്റ് റിവൈസ് ചെയ്യേണ്ടി വന്നു. നേരത്തെ ഞാൻ പറഞ്ഞ പോലെ ഇതിൻ്റെ തറ മണ്ണ് മാറ്റിയപ്പോഴേക്കും മണ്ണിൻ്റെ ദൃഢതക്കുറവുണ്ട് എന്നവർ പറഞ്ഞു. പക്ഷേ ഒരു കോളേജിൽ, എഞ്ചിനീയറിംഗ് കോളേജിൽ സയൻറ്റിസ്റ്റിനെ കൊണ്ടുവന്നു മണ്ണ് പരിശോധിച്ചു. മണ്ണ് പരിശോധിച്ച ശേഷം അതിനകത്ത് ഈ കെട്ടിടം നിൽക്കുന്നതിൻ്റെ വിസ്തൃതിക്കകത്ത് 2025 സാൻഡ് പൈല് നടത്തിയിട്ടുണ്ട്. 6 ഇഞ്ച് വ്യാസത്തിലുള്ള പൈല് നടത്തി അതിനകത്ത് മെറ്റല് ചിപ്സ് ഇട്ട് നിറച്ച് ആണ് ആ കെട്ടിടം കെട്ടിയിരിക്കുന്നത്. ഒരു 12, അതായത് 13-ഓളം മീറ്റർ താഴ്ചയുണ്ട് ഈ സാൻഡ് പൈലിന്. അങ്ങനെ 13 മീറ്ററോളം താഴ്ച, ഒരു പൈപ്പിന്റെ മൊത്തം അളവാണ് 12-13 മീറ്റർ. ആ മീറ്റർ താഴ്ചയിൽ ഈ 2023 സാൻഡ് പൈൽ നടത്തി അത് ദൃഢപ്പെടുത്തിയ ശേഷം അതിന്റെ മുകളിൽ കെട്ടിടം കെട്ടിയത്. അപ്പം അങ്ങനെ വന്നപ്പോഴേക്കും അതിന്റെ തുകയെന്ന് പറയുന്നത് 3,14,07,063 രൂപയാണ് അതിന്റെ എസ്റ്റിമേറ്റ് തുക. നമുക്ക് അഗ്ലോമറേഷൻ ഫണ്ട് ഉപയോഗിച്ചുകൊണ്ട് മീനാങ്കടവ് മുതൽ അഞ്ചുതെങ്ങ് ജംഗ്ഷൻ വരെ വലിയ പൈപ്പ്, അതിന്റെ പണി നടന്നുകൊണ്ട് വലിയ പൈപ്പ് ഇടുകയാണ്. അപ്പോൾ ഞങ്ങൾക്ക് ഈ ടാങ്ക് വരെ വലിയ പൈപ്പ് എത്തണം. അതിനുവേണ്ടി നമ്മൾ എസ്റ്റിമേറ്റ് എടുത്തപ്പോൾ 1 കോടി രൂപയാവും.
ആ 1 കോടി രൂപയിൽ ജില്ലാ പഞ്ചായത്ത് ഈ സാമ്പത്തിക വർഷം 30 ലക്ഷം രൂപ വീണ്ടും നമുക്ക് അനുവദിക്കുകയാണ്. ഞങ്ങളുടെ പഞ്ചായത്ത് 20 ലക്ഷം രൂപ, അങ്ങനെ 50 ലക്ഷം രൂപ നമ്മളിപ്പോൾ ഇതിനകത്ത് കണ്ടെത്തിയിട്ടുണ്ട്. ഇനി 50 ലക്ഷം രൂപ കൂടി കണ്ടെത്തിയിട്ടുണ്ട്. അത് അഗ്ലോമറേഷൻ ഫണ്ടിൽ ചില ചിലവാക്കാത്ത ഫണ്ടുണ്ട്. അത് ജില്ലാ മെമ്പറും അടക്കമുള്ളവരാണ്, കമ്മിറ്റിക്കകത്തുള്ളവരാണ്. അവരുടെ സഹായത്തോടെ ഈ സാമ്പത്തിക വർഷം തന്നെ കണ്ടെത്തി അഞ്ചുതെങ്ങ് മുതൽ ഇവിടെ വരെ നമുക്ക് പൈപ്പിട്ടാൽ കുറച്ചുകൂടി സുലഭമായി. ഇപ്പം കിടക്കുന്നത് 12 ഇഞ്ച് പൈപ്പാണ്. ഇപ്പം നമുക്ക് വേണ്ടുന്നത് 300 ഇഞ്ച്, 300-ന്റെ പൈപ്പാണ് നമുക്ക് ഇടേണ്ടത്. ആ 300 ലിറ്റർ അത്രയും ഫോഴ്സിലേക്ക് വെള്ളം വരികയും കൂടുതൽ സുലഭമായി നമുക്ക് കൊടുക്കാൻ കഴിയുന്ന അവസ്ഥയിലേക്ക് നമുക്കിത് മാറ്റിയെടുക്കാൻ കഴിയും.
നമ്മുടെ നാട്ടിലെ മുഴുവൻ വീടുകളിലും ശുദ്ധജലം മുടക്കം കൂടാതെ ലഭ്യമാക്കുന്നതിനുള്ള ഒരു പദ്ധതിയായിട്ടിത് രൂപാന്തരപ്പെടും. ഇതിൻ്റെ പ്രായോഗിക തലത്തിൽ ഇത് നടപ്പിലാക്കുന്നതിന് ഒരുപാട് വൈതരണികൾ ഉണ്ടായിരുന്നു. അതെല്ലാം തന്നെ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഇവിടെ പറയും. ഇത് ഈ പഞ്ചായത്ത് ഭരണസമിതിയുടെ ഇച്ഛാശക്തി കൊണ്ട് മാത്രമാണ് നമുക്കിത് നടപ്പിലാക്കാൻ സാധിച്ചത്. കാരണം അഞ്ചുതെങ്ങ് പഞ്ചായത്തിനെ സംബന്ധിച്ച് നിങ്ങൾക്കറിയാം, ഇവിടെ ഇതുപോലെ ഒരു പെർമനന്റ് കൺസ്ട്രക്ഷൻ നമുക്ക് നടത്തണമെങ്കിൽ നിരവധി കടമ്പകളുണ്ട്. CRZ എന്ന് പറയുന്നത് തീരദേശ പരിപാലന നിയമം അനുസരിച്ച് മാത്രമേ നമുക്ക് ഇവിടെ കെട്ടിട നിർമ്മാണങ്ങൾ നടത്താൻ സാധിക്കൂ. അത് പെർമനന്റ് കൺസ്ട്രക്ഷൻ, പ്രത്യേകിച്ചും ഇത്രയും വലിയ 4 ലക്ഷം ലിറ്റർ കപ്പാസിറ്റി ഉള്ള ടാങ്കാണ് മുകളിൽ നിർമ്മിച്ചിട്ടുള്ളത്. താഴെ 1 ലക്ഷം ലിറ്റർ കപ്പാസിറ്റി ഉള്ള ടാങ്കുമാണ്. അപ്പോൾ അങ്ങനെ ഒരു കൺസ്ട്രക്ഷൻ നിർമ്മിക്കുന്നതിന് തറയുടെ ഉറപ്പ് ഒരു പ്രധാനമാണ്. മണ്ണിൻ്റെ ഘടനാപരമായിട്ട് മണ്ണിൻ്റെ ഉറപ്പ് ഇല്ലായ്മ നിരവധി പരിശോധനകൾക്ക് വിധേയമാക്കി പുതിയ രീതിയിൽ ഡിസൈൻ ചെയ്താണ് ഈ നിലയിൽ ഈ ഉറപ്പുള്ള തറയൊരുക്കി അതിനുശേഷമാണ് നമ്മൾ ഈ കൺസ്ട്രക്ഷൻ നടത്തിയിരിക്കുന്നത്. മറ്റ് വിശദാംശങ്ങളൊക്കെ
chirainkeezhu നിയോജകമണ്ഡലം MLA V Sasi അധ്യക്ഷത വഹിക്കുന്ന ചടങ്ങിൽ അടൂർ പ്രകാശ് എംപി മുഖ്യപ്രഭാഷണവും അഞ്ചുതെങ്ങ് ഇടവക വികാരി ഫാദർ സന്തോഷ് കുമാർ അനുഗ്രഹ പ്രഭാഷണവും നടത്തും. അഞ്ചുതെങ്ങ് ഗ്രാമപഞ്ചായത്ത് president Laiju V, Water Authority Chief Engineer Suraja Nair, തദ്ദേശ സ്വയംഭരണ വകുപ്പ് പ്രിൻസിപ്പൽ ഡയറക്ടർ ജെറോമിക് ജോർജ് IAS, ജില്ലാ പഞ്ചായത്ത് അംഗം R Subhash, block panchayat president Jayashree PC., ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ലിജ ബോസ് തുടങ്ങി ബ്ലോക്ക് പഞ്ചായത്ത് ആരോഗ്യ standing committee chairperson Josephine Martin, block panchayat, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളും ചടങ്ങിൽ പങ്കെടുക്കും. 2024 ഫെബ്രുവരിയിലാണ് 3,14,07,613 രൂപ ടെൻഡർ നടപടികൾ പൂർത്തിയാക്കി ടാങ്കിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിച്ചത്.
രണ്ട് പ്രാവശ്യം അവർ CRZ-നെ പരാതി അയച്ചു, നമ്മൾ CRZ-ന്റെ അനുമതി വാങ്ങിച്ചിട്ടില്ല എന്ന് പറഞ്ഞുകൊണ്ട്. അതിനുശേഷം അവർ പിന്നെ സെൻട്രൽ ആർക്കിയോളജിയെ സമീപിച്ചു. ഇവിടെ ബ്രിട്ടീഷുകാരുടെ പിന്നെ പിരമിഡുകളുണ്ട്. ആ പിരമിഡുകൾ പൊളിച്ചാണ് വാട്ടർ ടാങ്ക് കിട്ടുമെന്ന് പറഞ്ഞിട്ട് പരാതി കൊടുത്തു. നമുക്കറിയാം, ബ്രിട്ടീഷ് പിരമിഡ് ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ആർക്കിയോളജി വിഭാഗം അവിടെ തൊഴാൻ നമ്മൾ സമ്മതിക്കില്ല, അവിടെ സംരക്ഷണമായിരിക്കും. പക്ഷെ എന്നിട്ടും അവർ ഇരിക്കാൻ കഴിയുന്നില്ല എന്ന് അവരിവിടെ ഫിസിക്കൽ വെരിഫിക്കേഷൻ നടത്തി. ഇവിടെ വന്ന് നോക്കിയിട്ട് പോയി. പിന്നെ അതിന്റെ പേപ്പർ വന്നു. അപ്പോൾ ഒരു മാസം അങ്ങനെ സമയം പോവുകയാണ്. ഓരോ പരാതി പോകുമ്പോഴും ഉണ്ടാകുന്ന കാലതാമസം ഞാൻ പറഞ്ഞു. അതിനുശേഷം ഗ്രൗണ്ട് വാട്ടറിന് കൊടുത്തു. ഗ്രൗണ്ട് വാട്ടറിന് വെള്ളമെടുത്ത് നമ്മൾ ടാങ്കിലേക്ക് നിറയ്ക്കാൻ പോകുന്നത് ഈ ഇവിടെ കുഴിച്ച ഉപ്പുവെള്ളമാണ്. ഈ ഉപ്പുവെള്ളം എത്ര നമ്മൾ ടാങ്കിക്ക് കൊടുക്കാൻ കഴിയും? അപ്പൊ ആ ഒരു സാങ്കേതികത്വം നോക്കാതെ ഇതിനെ നിരന്തരമായി തടയിടാൻ വേണ്ടിയുള്ള ശ്രമത്തിന്റെ ഭാഗമാണ്. അതിനുശേഷം ജിയോളജിക്ക് കൊടുത്തു. ആ ജിയോളജിക്ക് കൊടുത്ത പരാതി എന്താ? ഞങ്ങൾ ഇവിടുന്ന് മാറ്റിയ മണ്ണ്, ആ മാറ്റിയ മണ്ണെടുത്ത് ഞങ്ങൾ വ്യക്തികൾക്ക് വിറ്റു എന്ന് പറഞ്ഞുകൊണ്ട് പരാതി കൊടുത്തു. ഞങ്ങൾ ഇവിടെ നിന്ന് മാറ്റിയ മണ്ണ് ഇവിടെ ഇടാൻ സ്ഥലമില്ല. ഞങ്ങളുടെ മാമ്പള്ളി പള്ളിയുടെ പള്ളി സ്ഥലത്ത് ആണ് ആ സ്കൂളിന്റെ പിന്നെ അവിടെ കുരിശുപള്ളി ഉണ്ടായ പ്രവേശനത്തുള്ള സ്ഥലത്താണ് കൊണ്ട് നിക്ഷേപിച്ചത്. നമുക്കിത് എന്നോ അറിഞ്ഞോ അറിയാതെ അത് ഇട്ടത് ഒരു ഭാഗ്യമായി, ഇല്ലെങ്കിൽ അത് സ്വകാര്യ വ്യക്തിയുടെ സ്ഥലത്താണ് ഇട്ടുന്നെങ്കിൽ ആ ഒരു ആക്ഷേപത്തിലേക്ക് കൊണ്ടുവരുന്നവരാണ്. പക്ഷെ അവർ വന്ന് പരിശോധിച്ചു. പരിശോധിച്ചപ്പോൾ അത്തരത്തിലാണ് കിടക്കുന്നത്. പള്ളിയുടെ അച്ഛനെയും ബന്ധപ്പെട്ടവരെ അവർ സമീപിച്ചപ്പോൾ തിരിച്ചെടുക്കാൻ വേണ്ടി തന്നെ ഇട്ടേക്കുന്ന ബോധ്യം അടിസ്ഥാനത്തിൽ പിന്നെ ഈ പരാതികളൊക്കെ തീർപ്പാക്കിയ ശേഷമാണ് നമുക്ക് അനുമതി കിട്ടിയത്.
അഞ്ചുതെങ്ങ് ഗ്രാമപഞ്ചായത്ത് ഓഫീസിൽ വിളിച്ചു ചേർത്ത മാധ്യമ സമ്മേളനത്തിലാണ് വിവരങ്ങൾ പങ്കുവച്ചത്. Thalasthana Varthakal, അഞ്ചുതെങ്ങ്. ഈ വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത്
Arabian Fashion Jewellery, Wholesalers and Manufacturers. Attingal, Pothencode, Alankode, Thrissur, Dubai. അതിരുകളില്ലാത്ത ആത്മബന്ധം.
നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് ചാരുത പകരാൻ അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള LED ലൈറ്റുകളുടെയും ബ്രാൻഡഡ് ഇലക്ട്രിക്കൽ, പ്ലംബിംഗ്, സാനിറ്ററി ഫിറ്റിംഗ്സുകളുടെയും വമ്പൻ ശ്രേണി ഒരുക്കി CS Agencies and Electricals.